വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ S M E C T ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും ആറ് മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് പന്ത്രണ്ട് രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. ധനു രാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ തന്നെ ധനു ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ സപ്തമഭാവസ്ഥിതി എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരുടെ നിലപാട് കൂടി വിലയിരുത്തുകയും വേണ്ടത് വേണ്ട സമയത്തൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുവാനൊക്കെ കഴിയും. മനസ്സിന് വല്ലാത്ത ഒരു ഉന്മേഷമൊക്കെ അനുഭവപ്പെടും.
സമൂഹത്തിൽ നിന്ന് സൽപ്പേര്, അന്തസ്സ് ഒക്കെ ഉണ്ടാകും. എല്ലാവരോടും സമമായി കാണുന്ന ഒരു സ്വഭാവമാണ് ഇവർക്ക് ഉണ്ടാവുക. അത് മറ്റുള്ളവരെ ആകർഷിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാൻ ഒട്ടും താല്പര്യം കാണിക്കുകയില്ല. സൽഗുണങ്ങളുള്ള സുഹൃത്തുക്കളൊക്കെ ഇവരെ സഹായിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ ആത്മാർത്ഥമായി ചെയ്യും. ദാനധർമ്മ കാര്യങ്ങളിലും പ്രത്യേകം താല്പര്യമൊക്കെ കാണിക്കും. അടിക്കടി യാത്രകൾ വേണ്ടതായിട്ട് വരും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. യന്ത്രസംബന്ധമായിട്ടുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പിന്നെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാകും. ഭൂമി സംബന്ധിച്ചിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാണ്. ധനപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതയൊക്കെ വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് സൽപ്പേരൊക്കെ വർദ്ധിക്കും. മാസത്തിൻ്റെ ആരംഭത്തിൽ സർക്കാർ നിമിത്തം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. ഓർമ്മക്കുറവ് അനുഭവപ്പെടും. കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ച ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. മാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കണം. ഏതൊരു പ്രവൃത്തിയും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് തീരുമാനങ്ങളെടുക്കണം. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കും. ധനധാന്യാദി സമ്പത്തൊക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. പരിശ്രമങ്ങളൊക്കെ വളരെ വലുതായിരിക്കും. അവയിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. അയൽക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അമ്മയുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. അമ്മയുടെ പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പഴയ വീടൊക്കെ പുതുക്കി പണിയാനുള്ള യോഗവും കൂടി കാണുന്നു. കാര്യങ്ങളിലൊക്കെ ഒരു മന്ദനില ഉണ്ടാകുമെങ്കിലും നന്നായി തന്നെ നടക്കും. മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന സന്താനങ്ങൾക്ക് വിജയശതമാനം വർദ്ധിക്കും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെയാണ് സാധ്യത കാണുന്നത്.
പിന്നെ കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. പൊതുവായ ധനമൊക്കെ കൈകാര്യം ചെയ്യുവാനുള്ള യോഗങ്ങളുണ്ടാകും. ഷെയർ മാർക്കറ്റിലൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. അച്ഛനെ കൊണ്ട് അനുഭവക്കുറവ് കാണുന്നു. അച്ഛൻ്റെ ആരോഗ്യനില അനുകൂലമല്ല. ആശുപത്രിവാസത്തിനുള്ള ഒരു യോഗമൊക്കെയാണ് കാണുന്നത്. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അസിഡിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അച്ഛന് സർക്കാർ നിമിത്തമുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ട് വരും. കർമ്മ മേഖലയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. ചിലർക്കൊക്കെ സ്ഥലം മാറ്റവും കൂടി ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിലും വളരെയധികം തൃപ്തിയൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങളൊക്കെ സഹായിക്കും. മരുമക്കളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഉറ്റമിത്രങ്ങൾ എന്തിനും ഏതിനും കൂടെ തന്നെ നിൽക്കും. എല്ലാ കാര്യങ്ങളിലും സമാധാനവും സന്തോഷമൊക്കെ അനുഭവിക്കാൻ കഴിയും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.